Most merciful, the most beneficent. ആദരണീയനായ ബഹുമാന്യനായ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും അഭിമാനമായ മമ്മൂക്ക, ബഹുമാനപ്പെട്ട ബെഹ്റ സാബ്, രാജമാണിക്യം സാർ, മാഡം, ഈ കലക്ടർ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടി. ഞാൻ ഇന്ത്യയിലില്ലായിരുന്നു. ഞാൻ ലാൻഡ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ശരി, ഞാൻ തീർച്ചയായിട്ടും എത്താൻ നോക്കാം. മമ്മൂക്കയാണ് ഇത് പ്രകാശനം ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് ഏറ്റുവാങ്ങുന്നത് ആരാണ്? എൻ്റെ മാതാവാണ്. അത് കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു, സാർ എന്തായാലും ഞാൻ വരും. കാരണം തൻ്റെ ജീവിതാനുഭവങ്ങൾ, ബുദ്ധിമുട്ടും വിഷമവും വളരെയധികം സങ്കടങ്ങളും ഏറ്റുകൊണ്ട് ഈ നിലയ്ക്കെത്തിയ ശ്രീ രാജമാണിക്യം, അതെല്ലാം കണ്ട് വളർത്തിയ അമ്മയ്ക്ക് തൻ്റെ അനുഭവം പുസ്തകത്തിൽ രൂപത്തിൽ അമ്മയ്ക്ക് കൊടുക്കുന്നു. അത് നമ്മുടെയൊക്കെ അഭിമാനമായ മമ്മൂക്ക കൊടുക്കുന്നു. ആ ചടങ്ങിൽ ഭാഗവാക്കാകുവാൻ തീർച്ചയായിട്ടും ഞാൻ എത്തും. കാരണം വേറെ ആരും അല്ലാതെ ഏറ്റുവാങ്ങുന്നത് സ്വന്തം അമ്മയാണ്. അതിലാണതിൻ്റെ അത് കൊടുക്കുന്നത് മഹാനായ മമ്മൂക്കയാണ്. ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ വരും. കാരണം ഈ ഓട്ടോബയോഗ്രഫി അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും യാതനകളും എഴുതുന്നത് മറ്റുള്ളവർക്ക് പാഠമാകാനാണ്, അടുത്ത തലമുറയ്ക്ക് അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനാണ്, പഠിക്കാനാണ്, ആ പഠിപ്പിലൂടെ അവരും വലിയ നിലയ്ക്ക് എത്താനാണ്. ഞാൻ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും പോയി സംസാരിക്കുമ്പോഴും ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ഉയർന്നു വരണമെങ്കിൽ നിങ്ങൾ പലരുടെയും ജീവിതാനുഭവം പകർത്തണം, പഠിക്കണം, മനസ്സിലാക്കണം. ഇത് അങ്ങനത്തെ ഒരു അനുഭവമുള്ള ഒരു പുസ്തകമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പേരെഴുതി ഒപ്പിട്ടിട്ടൊരു പുസ്തകം എനിക്കിതാ, ഞാൻ ഒരുപാട് പുസ്തകം ഫ്ലൈറ്റിലിരുന്ന് വായിക്കുന്ന ആളാണ്, നാളെ മുതൽ ഈ പുസ്തകം വായന തുടങ്ങാം. ഇതടുത്ത തലമുറയ്ക്ക് വളരെ പ്രചോദനമാവട്ടെ, അവർക്ക് അതൊരു അനുഭവമാകട്ടെ, അവർ അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള അവസരം അവർക്കുണ്ടാകട്ടെ എന്നാശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിലുള്ള എൻ്റെ ആത്മാർത്ഥമായ നന്ദി ഞാൻ രാജമാണിക്യം സാറിനോടും മേഡത്തിനോടും മറ്റ് ഇതിൻ്റെ എല്ലാവരോടുമുള്ള എൻ്റെ നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. Thank you. Jai Hind.